ഒരു ചിക്കൻ സൂപ്പ് റെസിപ്പി കണ്ടാലോ? നന്നായി ക്ലീൻ ചെയ്ത് ചിക്കനിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കുക. വെന്ത് ചൂടാറി കഴിയുമ്പോഴത്തേനും ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. അത് കഴിഞ്ഞൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ, പിന്നെ ചെറുതായി ചോപ്പ് ചെയ്ത സവാളയും ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുക. വെജിറ്റബിൾസ് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം, ചിക്കൻ സ്റ്റോക്ക് എന്നാണ് പറയുക, ആ വെള്ളം കൂടി ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം അതിലോട്ട് ചിക്കനും ടൊമാറ്റോ സോസ്, ചില്ലി സോസ് അതൊക്കെ ആഡ് ചെയ്യുക. സൂപ്പിന് നല്ല ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ സോയാ സോസ് കുറച്ചും കൂടെ ആഡ് ചെയ്യണേ. ഇനി ഇതിൻ്റെ ടെക്സ്ചറിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവറിലോട്ട് വെള്ളം ആഡ് ചെയ്ത് അതും ഒഴിക്കുക. പിന്നെ നമ്മുടെ ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് എഗ്ഗാണ്. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം അതും കൂടെ ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.